മോളെ പേരെന്താ?
അലീഷ.
അലീഷ. എത്രയാണ് പഠിക്കണേ?
U K G B.
U K G. ഈ അവിടെ പാടിയ പാട്ട് ഏതാണ്? പാടുമോ?
Abubakar.
Abubakar Siddique. Selection ലഭിച്ച പാട്ട് അബൂബക്കർ സിദ്ദീഖാ. എന്നാ പാട്ട് രണ്ടുപേര് പാടുമോ? ഇന്ന് പാടിക്ക.
അബൂബക്കർ സിദ്ദീഖിൻ ആരംഭ പൊന്നുമോളെ ആറ്റൽ നബി ആണ് അറിവുള്ള ബീവിയാളെ ആയിഷ ബി എന്ന അതേ മഹദിയാണ് അഖിലം സ്തുതി പാടും അഴകുറ്റ തരുണിയാളെ.
ആ ചെറിയ കുട്ടി അലീഷയുടെ ഉമ്മ അല്ലേ?
അതെ അതെ, അനീഷ ഉമ്മയാണ്.
പിന്നെ വീട്ടമ്മയാണോ? അതെന്തെങ്കിലും ജോലിയുണ്ടോ?
ഞാൻ വർക്ക് ചെയ്യണം, സ്കൂൾ വർക്ക് ചെയ്യണം, സി ബി എസ് സ്കൂളിൽ, നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ.
നജാത്ത്. ആ, ഞാനിവിടെ വന്നപ്പോൾ തന്നെ കണ്ട എനിക്ക് തോന്നുന്നുണ്ട്, അത് ചോദിക്കാം.
അവിടെ വർക്ക് ചെയ്യണം.
ആ, എന്താ മോൾക്ക് പേ ആ ആ ആ
മോള് മോള് ചെറുപ്പം മുതലേ പാടുമായിരുന്നു, അതിനോട് താല്പര്യം ഉണ്ടായിരുന്നു ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ.
ആ
അപ്പോൾ ഒരു അതിനോട് ട്രെയിനിങ് കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
ആ സമയത്താണ് ഇവിടെ അഷ്റഫ് മാഷിനെ കുറിച്ച് കേട്ടത്.
ആ ആ ആ
ഗാനോത്സവത്തിൽ നമുക്ക് നല്ലൊരു ട്രെയിനർ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ മോളോടെ കൊടുന്ന് ചേർത്തി. അപ്പോൾ ഒരു ഏകദേശം ഒരു വർഷം ആവാനായി ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട്, ട്രെയിനിങ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആകാനായി.
ആ ആ
ആ സമയത്താണ് ഈ കുട്ടിക്കുപ്പായത്തിന്റെ സെലക്ഷനെ കുറിച്ചും ഓഡീഷനെ കുറിച്ചൊക്കെ അറിഞ്ഞത്.
ആ
ഏതായാലും എല്ലാവരുടെയും കമ്പൽഷൻ, ഞാൻ എൻ്റെ ഒരു തീരുമാനമല്ലായിരുന്നു, എല്ലാവരും നിർബന്ധിച്ച് അങ്ങനെ കൊണ്ടുപോയതാണ്.
ആ ആ
ഫസ്റ്റ് ഫസ്റ്റ് ഓഡീഷനിൽ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഫസ്റ്റ് സോങ് വളരെ ഹിറ്റായി, ഭയങ്കര വൈറലായി.
വൈറലായി.
മാഷാ അല്ലാ, അങ്ങനെ സെലക്ഷൻ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു, സെലക്ഷൻ കിട്ടി.
പ്രിയമുള്ളവരെ, ഇതെന്താ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ karuvarakundu ഇന്ന് അഞ്ച് കുട്ടികൾ നമ്മുടെ kuttykuppayam സീസൺ സെവനിലേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അഞ്ച് വയസ്സായ എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടിയടക്കമുണ്ട്. അപ്പോൾ kuttykuppayam സീസൺ സെവനിലേക്ക് ഗാനോത്സവം സംഗീത നൃത്ത പഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളാണ് ഈ അഞ്ച് കുട്ടികളും. അപ്പോൾ ഈ അലീഷ കണ്ണത്ത്, മിൻഹ പൂളമണ്ണ, ധനശ്രീ കാളികാവ്, ഷജ ഷറഫു തരീഷ്, അനുഷ കുട്ടത്തി. അപ്പോൾ അവിടെ നമുക്ക് അവരെ പഠിപ്പിച്ച മാഷ കാര്യവും അത് മാഷ് പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ കുട്ടിയുടെ അമ്മ ഉമ്മ പറയുന്ന കാര്യങ്ങൾ കേട്ടു. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ശശികുമാർ ശശിയേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ചെറിയൊരു വീഡിയോ. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഗാനോത്സവം സംഗീത കൂട്ടായ്മന്റെ മുകളിലാണ്. എന്താ സംഭവം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ karuvarakundu എല്ലാ മേഖലയിലും കളി കഴിവ് തെളിയിച്ചിട്ട് പല ഉദ്യോഗസ്ഥരായിട്ടും അതുപോലെ തന്നെ കലാ കായികത്തിലൊക്കെ രംഗത്തൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ഗ്രാമമാണ്, ഒരു പഞ്ചായത്താണ് നമ്മുടെ karuvarakundu എല്ലാ മേഖലയിലും. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ karuvarakundu നമ്മുടെ ഈ ഗാനോത്സവത്തിൽ പഠിച്ച് വന്ന കുട്ടികൾ darshanatv വിയിലെ kuttykuppayam seeson seven, അപ്പോൾ അതിൽ സെലക്ഷൻ ലഭിച്ച് അതിൽ പങ്കെടുക്കുന്ന കുട്ടികളുണ്ട്. അഞ്ച് കുട്ടികളാണ്.
അപ്പോൾ ആ കുട്ടികളെ പഠിപ്പിച്ച അധ്യാപകനാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അധ്യാപകനോട് എങ്ങനെയുണ്ട് നമുക്ക് ആ കുട്ടികളെ കാര്യങ്ങളും അതുപോലെ കുട്ടികൾ പാടുന്ന രണ്ടുപേരും പാട്ടുകളും കുട്ടികളെ പരിചയപ്പെടലൊക്കെ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് മാഷ് മാഷ് പേരെന്താണ്?
എൻ്റെ പേര് അഷ്റഫ്, കൊണ്ടോട്ടിക്കാരനാണ്.
അഷ്റഫ്. എവിടെ സ്ഥലം? കൊണ്ടോട്ടിയാണ്. അത് ശരി. ആ എന്താണ് ഇപ്പൊ നമ്മളെ ഈ ഒരു പിന്നെ അഞ്ച് കുട്ടികൾ ഇപ്പൊ ഒന്ന് കരുവാര, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ karuvarakundu എല്ലാ വിവരങ്ങളും കൈമാറാൻ എനിക്ക് ഈ അഞ്ച് കുട്ടികളെ, അതും ഇതിൽ പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയേണ്ടത് എൽ കെ ജി പഠിക്കുന്ന ചെറിയൊരു കുട്ടിക്ക് സെലക്ഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ അതിന്റെ ഒരു എന്താണെങ്കിൽ തോന്നുന്നത് ഈ കുട്ടികൾ ഇങ്ങനെ കയറി പോകുക പാട്ടിന്റെ കാര്യത്തിൽ എന്താ പറയാനുള്ളത്?
ചെറിയ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല താളബോധമുള്ള കുട്ടിയാണ് ഇപ്പോൾ ഈ സെലക്ഷൻ ലഭിച്ച അനീഷ എന്ന് പറയുന്നത്, അലീഷ.
അലീഷ.
അത് വരുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നന്നായിട്ട് പാടാൻ കഴിയുന്ന ഒരു കുട്ടിയാണ്.
ഉം.
പിന്നെ ഇവിടെ വന്നതിന് ശേഷം കുറച്ചൊക്കെ എന്താ പറയുക, ഒന്നുകൂടിയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ചെറിയ നന്ന ചെറിയ മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ഷോനെ സംബന്ധിച്ച് അതൊരു കൗതുകമാണ്.
അതാണ് കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് സെലക്ഷൻ ലഭിച്ചതിലും ഇത്രയും ചെറിയൊരു കുട്ടി karuvarakundu
അത് വളരെ ചെറിയ ഒരു കുട്ടി എന്നുള്ള നിലക്ക് ഒരു ഷോയിൽ ഷോനെ അഭിമുഖീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ജനങ്ങളിൽ ഒരു പ്രത്യേക ഇളക്കം സംഭവിക്കും എന്ന് ഉറപ്പാണ്. ആയതുകൊണ്ട് തന്നെ അത് സെലക്ഷൻ ലഭിച്ചാൽ അത്ഭുതമൊന്നുമില്ല.
ഇല്ല.
കാരണം എനിക്ക് തോന്നുന്നു മൊത്തത്തിലുള്ള കുട്ടികളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ചെറിയ കുട്ടി ഇതായിരിക്കാനാണ് സാധ്യത.
നിങ്ങൾ പഠിപ്പിച്ചതിൽ ഇപ്പൊ ഇത്രയും കുട്ടികളെ ഇവിടെ എത്ര എത്ര കുട്ടികളെ മൊത്തം പഠിപ്പിക്കണ്ട നിങ്ങൾ?
ഇവിടെ ഒരു നാൽപ്പത് അൻപത് കുട്ടികളുടെ മേ മേലുണ്ടായിരുന്നില്ലേ ഏതാണ്ട്. ഞാൻ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ആറോ ഏഴോ കുട്ടികൾ അല്ലെങ്കിൽ എട്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ രണ്ട് രണ്ടര കൊല്ലം മുമ്പ്.
ഉം.
അത്ര തന്നെയാണെന്ന് വിചാരിക്കുന്നു.
ആയിക്കോട്ടെ, നിങ്ങൾ ഈ നാൽപ്പത് കുട്ടികളിപ്പോ പഠിപ്പിച്ചതിൽ ഇപ്പൊ ഈ അഞ്ച് കുട്ടികൾ സെലക്ട്, ഈ ചെറിയ കുട്ടീന്റെ ഒരു പെർഫോമൻസ് കാര്യം.
ഇവിടുന്ന് മുപ്പത്തിനാല് കുട്ടികളാണ് പങ്കെടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഇവിടെ ഇതിൽ അവർക്ക് സെലക്ഷൻ ലഭിച്ചതിൽ അതിൽ പ്രധാന കാര്യം നമ്മളെ സ്ഥാപനത്തിൻ്റെ ഓണർ ശശിയേട്ടനും കൂടിയാണ്.
ആ മുപ്പത്തിനാല്. ആ
കാരണം ഞാൻ ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് കുട്ടികളെ മാക്സിമം വളരെ കുറച്ച് കുട്ടികളെ ഞാൻ പറഞ്ഞു,
ആ ആ അല്ല, എന്തായാലും ഒരു കുട്ടികൾക്ക് ഏത് വിദ്യാഭ്യാസമാണെങ്കിലും കലാകായി എന്താണെങ്കിലും ആ കുട്ടികൾ അത് ഉയരണമെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയൊരു ചെറിയ വലിയൊരു പങ്ക് തന്നെ അധ്യാപകർ തന്നെയാണ്.
ചെറിയൊരു പങ്ക് വലിയ പങ്ക് ഒരു പകുതി പകുതി അധ്യാപകനാണ്. പക്ഷേ ഈ സ്ഥാപനത്രത്തോളം വളർത്തിക്കൊണ്ടുവന്നതിൽ അധ്യാപകൻ്റെ പങ്ക് പകുതി അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നല്ലൊരു പങ്ക് ഇവിടുത്തെ ഓണർക്കുണ്ട്. ഞാൻ തന്നെ അത്ഭുതപ്പെടുകയാണ്. കാരണം മുപ്പത്തിനാല് മക്കളെ ഇവിടുന്ന് ഒരു ബസ്സിനാണ് ഇങ്ങോട്ട് കൊണ്ടുപോയത്. ഞാൻ തന്നെ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ മക്കളെ ഒന്നായിട്ട് ഓഡീഷൻ റൗണ്ടിൽ പങ്കെടുക്കാൻ കൊണ്ടുപോകണോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു.
ബസ്സിന്. ആ ആ ആ
കാരണം അത് ചോദിക്കാതിരിക്കാൻ വയ്യ. കാരണം പല ഭാഗത്തൊന്നും അത്രയും ക്ലിയർ ആയിട്ടുള്ള ഉറപ്പുള്ള കുട്ടികളെ മാത്രമേ എല്ലാവരും കൊണ്ടുപോകുള്ളൂ. അത് മാക്സിമം ഒരു ബസ്സിൽ കുത്തി നിറച്ചിട്ട് അത് അവർക്കൊരു പ്രോത്സാഹനമാണ്, അവർക്ക് ഓരോ സ്റ്റേജിലേക്ക് കയറാനുള്ള ആവേശം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നീടാണ് എനിക്കത് മനസ്സിലായത്, അത് കിട്ടുമോ കിട്ടൂലോ എന്നുള്ളതല്ല, മാക്സിമം നമ്മളെ കുട്ടികൾക്ക് അവസരം ഇതിങ്ങനെയൊക്കെയാണ് ഓരോ ഷോയിൽ പങ്കെടുക്കാനുള്ള ആദ്യത്തെ ചവിട്ടുപടി എന്നുള്ള നിലക്ക് അവർക്ക് അതിനെക്കുറിച്ചൊക്കെ ഒരു തിരിച്ചറിവ് കിട്ടാനാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു മറുപടിയിൽ ഞാൻ ശരിക്കും സ്തംഭിച്ചു പോയി. കാരണം ഞാൻ ഞാൻ തന്നെ അത്ഭുതപ്പെടുകയാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരുപാട് കുട്ടികൾ വേറെ പല ഭാഗത്തുനിന്നുണ്ട്.
സെലക്ട് ചെയ്ത കുട്ടികൾക്ക് മാത്രമേ ഞാൻ അത് എന്താ പറയുക അയച്ചു കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അദ്ദേഹം മാക്സിമം എല്ലാ കുട്ടികളെയും ഒരു ബസ്സിലിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവുക ചെയ്തു. അപ്പോൾ മാക്സിമം മുപ്പത്തി മുപ്പത്തിനാല് കുട്ടികളോളം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മുന്നൂറ്റി എൺപത്തഞ്ചോളം മക്കൾ പങ്കെടുത്തതിൽ ഒരു എഴുപത്തിയഞ്ച് എൺപതോളം മക്കൾക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് കിട്ടി.
പങ്കെടുത്തിട്ടുണ്ട്.
ആ സെക്കൻഡ് റൗണ്ടിൽ നമ്മളെ ഇവിടുന്ന് പത്ത് പതിനൊന്ന് കുട്ടികളുണ്ടായിരുന്നു.
ആ സെക്കൻഡ് റൗണ്ടിൽ പതിനൊന്ന് കുട്ടികളുണ്ട്.
സെക്കൻഡ് റൗണ്ടിൽ പതിനൊന്ന് കുട്ടികൾ.
ആ ആ ആ
അത് തീർത്തും സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്.
സന്തോഷമുണ്ടായി.
സെക്കൻഡ് റൗണ്ടിലേക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് കുട്ടികളും അത്യാവശ്യം പാടുന്ന കുട്ടികളാണ്. അതിലൊരു അവസാനം എഴുപത്തിയഞ്ചിൽ ഇടം നേടുക എന്നുള്ളത് തീർത്തും സന്തോഷിക്കേണ്ട ഒരു കാര്യം തന്നെ.
അതെ അതെ അതെ.
പിന്നെ ഇനി കിട്ടുമെന്ന് ഞാൻ ആദ്യം രണ്ടാം സെക്കൻഡ് റൗണ്ടിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, മക്കളെ ഇനിയിപ്പോൾ ആർക്കൊക്കെ കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആർക്കും കിട്ടിയില്ല എന്ന് വരും. നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല.
അല്ല അല്ല
നമ്മളുടെ ഒരു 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 ഷോ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുക കിട്ടൂല എന്നുള്ളതല്ല, നമ്മളതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും അവർക്ക് എന്താ പറയുക ചാൻസ് കൊടുക്കാൻ പറ്റൂലല്ലോ. ആകെ പത്തോ പതിനാറോ പേരെ സെലക്ട് ചെയ്യുന്നതിൽ നമ്മൾ ഒരു എന്താ പറയുക നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി പോരുക, കിട്ടിയില്ല സന്തോഷിക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ അതിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ചാണ്ട് നമ്മളുടെ ടൈം കഴിഞ്ഞു പോകുന്നില്ല. ഇനിയിപ്പോൾ കിട്ടിയെന്ന് വിചാരിച്ചാണ്ട് നമ്മൾ വലിയ പാട്ടുകാരാവുന്നില്ല. എല്ലാത്തിലും ഒന്ന് പങ്കെടുക്കുക, ഒന്ന് സാന്നിധ്യം അറിയിക്കുക എന്നുള്ളതാണ്. അതൊക്കെ നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പോൾ ഒരു അവസാന ഘട്ടത്തിലേക്ക് ഒരു അഞ്ച് കുട്ടികൾക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. അതിൽ ആ അഞ്ച് കുട്ടികളിൽ നാല് കുട്ടികൾ ഞാനിവിടെ രണ്ടര വർഷം മുമ്പ് വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന മക്കൾ. ഈ മോള് മാത്രമാണ്, അനീഷ എന്ന് പറഞ്ഞ കുട്ടി മാത്രമാണ് ഇപ്പോൾ വന്നിട്ട് ഏതാണ്ട് ഒരു ഒരു വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും അല്ലേ?
ഒരു വർഷം.
ആ ഒരു എട്ട് മാസം ഒമ്പത് ആ ഒരു വർഷമാവാനായി.
ആ
വരുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നമുക്കറിയാം, ആ കുട്ടി അത്യാവശ്യം കുട്ടികളെ കണ്ടാൽ അറിയാം, അവരെ രണ്ടുപേരും മൂളുമ്പോൾ അറിയാൻ പറ്റും.
കുട്ടികളെ കണ്ടപ്പാട്. ആ
ഇപ്പം അവർക്ക് പറഞ്ഞാൽ വാക്കുകളൊന്നും കൂട്ടി യോജിപ്പിക്കാൻ കഴിയാത്തൊരു ടൈമാണ്.
അതെ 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 അതെ.
അപ്പൊ അവരുടെ ഉള്ളിൽ എത്രത്തോളം കഴിവുണ്ട് എന്നുള്ളത് നമുക്ക് അവരുടെ ആദ്യ ആ ചുവടുവെപ്പ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പം അതിൽ തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു കുട്ടി തന്നെയായിരുന്നു എത്തും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം അവർ സെലക്ട് ചെയ്തതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഇല്ല, അല്ല, ഞാനെന്താ വെച്ചാല് നമ്മളിവിടുത്തെ വിവരങ്ങൾ കാര്യങ്ങളും എല്ലാം ഇത് പങ്കുവെക്കുമ്പോൾ ഇങ്ങനൊരു കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടി അതിൽ ഒരു എൽ കെ ജി കുട്ടി വരുമ്പോൾ അത് ഇന്ന സമയത്തോളം എനിക്കത് വലിയ സംഭവമാണ്. കാരണം അത് അപ്പോൾ ഇത് ജനങ്ങളേക്ക് അത് അറിയണം.
അത് തീർച്ചയായും.
ഞാൻ ആ നിലക്കാണ് നമ്മുടെ ചാനലിൽ ഈ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏതായാലും നമ്മുടെ ശശിയേട്ടൻ ശശിയേട്ടൻ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. ശശിയേട്ടനെ ഇപ്പോൾ അറിയാത്തവരില്ല, കാരണം ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക ആളുകൾ മേഖലയിൽ പ്രവർത്തിച്ച് ഒരുപാട് ആളുകൾ കാരുണ്യത്തിനായി കൈകോർത്തൊരു വ്യക്തിയാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു ഗാനോത്സവം ഉയരങ്ങളെത്തട്ടെ, അതുപോലെ തന്നെ ഈ കുട്ടികളും തന്നെ ഇനിയും തന്നെ ഉയർന്നുയർന്ന് മുന്നോട്ട് പോട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന. അപ്പോൾ ഓക്കെ മാഷ, ഞാനത് നിങ്ങളുമായി ചെറുതായിട്ടൊന്ന് അറിയാൻ.
ഞാൻ സജ്ജ ഷർഫ് karuvarakundu തരിശിലാണ്. ഈ പ്രോഗ്രാമിലേക്ക് സെലക്ഷൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പഠിക്കുന്നത് ഗാനോത്സവ നൃത്ത പഠന കേന്ദ്രത്തിലാണ്. പാട്ട് പഠിപ്പിക്കുന്നത് അഷ്റഫ് സാറാണ്. ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും മസ്ജിദുൻ നബവി തൻ മിനാരത്തിൽ ബിലാലിന്റെ മധുരമോഹനനാദമുയർന്നിരുന്നു. മഹാനേകനീലാഹെന്ന മഹൽ വാക്യമിതായിരുന്നു മഹിയെങ്ങും മലയടിച്ചുയർന്നിരുന്നു. മഹിയെങ്ങും മലയടിച്ചുയർന്നിരുന്നു.
ധനശ്രീ കാളികാവ്. ഗാന ഗാനോത്സവം karuvarakundu എന്ന ഈ സ്ഥാപനത്തിലാണ് പാട്ട് പഠിക്കുന്നത്. kuttykuppayam സീസൺ ഏഴിലേക്ക് സെലക്ഷൻ ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് എന്നെ പാട്ടിന് പ്രോത്സാഹിപ്പിച്ച ഒരുപാട് എല്ലാവരോടും നന്ദിയുണ്ട്. അഷ്റഫ് സാറിൻ്റെ അടുത്താണ് ഞാൻ പാട്ട് പഠിക്കുന്നത്. അപ്പോൾ അവിടെ പാടിയ പാട്ടിൻ്റെ രണ്ട് വരി ഞാൻ ഇവിടെ പാടാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അലമുൽ ഹുദാ ഖാതിമുൽ അംബിയ അതിശയ തികവാം പദവികൾ അഹദ് കനിന്തൊരു അഷ്റഫുൽ ബശർ നബി അയലങ്ങൾ കൊക്കെ മുക്കെ ദുഃഖിൽ കർക്കുടാൻ തെളി മഹത്തിരു ഗുരുവാം മഹത്തിന്റെ പൊരുത്തം മാനിത്ത സബി മഹത്വം പെരുത്ത നബി പുകഴ്ന്ന നിധി മതി തിങ്കൾ തിരു സുഹൃത നെഞ്ചില രഞ്ജിത മുടിച്ചൊളിവാകെ നെഞ്ചില രഞ്ജിത മുടിച്ചൊളിവാകെ നബി തിരുഗുരു സുരപതി അതിൽ രാജ പിറந்தതും അജബാ നിധിമാ നിറൈந்தതും മതബാ അലമുൽ ഹുദാ ഖാതിമുൽ അംബിയാ.
മോളെ പേരെന്താ?
മിൻഹ.
മിൻഹ. എവിടെ സ്ഥലം?
പൂളമണ്ണ.
പൂളമണ്ണ. ആ പാട്ട് രണ്ടുപേര് പാടി. എത്ര പഠിക്കണ തരില്ല?
നാല്.
നാലില്. എന്നാ പാട്ടൊന്ന് പഠിക്കാം.
പകലിൽ ഷാനിയാലം പരിപാലക സഹായ മഹ്ലൂക് ജിന്നിൻസാന മലക്ക് സമാനൂന. പകലിൽ ഷാനിയാലം പരിപാലക സഹായ മഹ്ലൂക് ജിന്നിൻസാന മലക്ക് സമാനൂന.
എൻ്റെ പേര് അനുഷ. kuttykuppayam സീസൺ സെവനിലേക്ക് സെലക്ഷൻ ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ karuvarakundu ഗാനോത്സവം സംഗീത നൃത്ത പഠന കേന്ദ്രത്തിലാണ് പാട്ട് പഠിക്കുന്നത്. അഷ്റഫ് കൊണ്ടോട്ടിയാണ് എൻ്റെ മാപ്പിളപ്പാട്ട് അധ്യാപകൻ. ഞാൻ രണ്ട് വരി പാട്ട് പാടാം.
മക്കത്തെ രാജാതിയായി വാണിടും ഖദീജാബി നിന്റെ മുഹമ്മദിനെ
മാലിനി മണിയായ ഖദീജ ബിച്ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാതിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ.
മാഷ് പറഞ്ഞ മാതിരി സസ്യേട്ടനിപ്പം ഞാൻ നിങ്ങളെ എൻ്റെ വീഡിയോ കാണുന്ന ആളോട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അറിയാം, നമുക്ക് ചില രോഗികൾക്ക് വേണ്ടി കണ്ട് ഫണ്ട് റോഡ് സൈഡിലൂടെ പിരിവ് നടത്തി പാട്ടുപാടി പിരിച്ചെടുത്ത് നാണയത്തൊട്ടുകൾ പിരിച്ചെടുത്ത് വലിയ സംഖ്യ ആക്കിങ്ങാണ്ട് കൊടുത്ത വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടതാണ്. അപ്പോൾ സസ്യേട്ടന് ഇപ്പം എന്തായി പറയാനുള്ളത് ഈ ഒരു കുട്ടികൾക്ക് ഒരു സെലക്ഷൻ ലഭിച്ചതിൽ ഇപ്പം എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കുട്ടികൾ, ഞാൻ മുപ്പത്തിനാല് കുട്ടികളായിട്ട് ഇവിടുന്ന് ഒരു വലിയൊരു ബസ്സിലാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
അതെ ആ അതെ അതെ മാഷ് പറഞ്ഞു.
എനിക്ക് മുപ്പത്തിനാല് കുട്ടികൾക്ക് കിട്ടാനാണ് എല്ലാ ആഗ്രഹമാണ് എനിക്കുള്ളത്. പക്ഷെ അത് ആ ആ എനിക്ക് ആഗ്രഹം അങ്ങനെയാണ്.
അത് തീർച്ചയായിട്ടും ഉണ്ടാവുന്നില്ല, ഉറപ്പാണ്.
പക്ഷേ എന്നാലും അഞ്ച് കുട്ടികൾക്ക് കിട്ടിയാൽ തന്നെ വളരെയധികം സന്തോഷിക്കും. അടുത്ത വർഷം ഞങ്ങൾ അഞ്ചല്ല പത്ത് കുട്ടികൾക്കെങ്കിലും കിട്ടാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ആ ആ ആ നമ്മളെ കുട്ടികളെ പരമാവധി സപ്പോർട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറ്റും. ആ ഒരു ആത്മാർത്ഥ വിശ്വാസം ഉണ്ടാകട്ടെ.
അവന് നമ്മുടെ അധ്യാപകൻ എന്ന നിലക്ക് അഷറഫ് മാഷ് രാവും പകലും ഒഴിവില്ലാതെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും കുട്ടികളെ പാട്ടുകൾ പഠിപ്പിച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കണ്ടേ? ആ
ഏത് പാട്ട് ഏത് സമയത്ത് വിളിച്ചു ചോദിച്ചാലും പാട്ടിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇവർ കുട്ടികൾക്ക് പാടേണ്ട നോട്ടുകളുണ്ട്.
പറഞ്ഞു. ആ ആ
അത് എ ബി സി അങ്ങനെ നമുക്ക് ഓരോ നോട്ടുകൾ ആ അത് അടക്കം കറക്റ്റ് ചെയ്ത് കുട്ടികളെ കൂടെ പാടിപ്പിക്കുന്ന ഒരു സംഭവങ്ങളോടുണ്ട്. പിന്നെ ഞങ്ങൾ കുട്ടിക്കുപ്പായത്തിന്റെ ഈ ഒരു മത്സരത്തിന് പോകേണ്ടതിന് രണ്ട് ദിവസങ്ങൾ സ്പെഷ്യൽ ക്ലാസ് ആയിട്ട് പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ട്.
ആ മാഷ് അവിടുന്ന് കോഴിക്കോട് നിന്ന് വരണം, കുണ്ടോട്ടിന്ന്. ആ പക്ഷെ അതിനായിട്ട് അത്രയും റിസ്ക് എടുത്ത ഒരു അധ്യാപകനാണ് നമ്മൾ അഷറഫ് മാഷ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ആ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇനി ഇനി അഥവാ കുട്ടികൾക്ക് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇനി ആർക്കെങ്കിലും പാട്ട് പാടാൻ പഠിക്കാൻ വരാന്നില്ല, അവരോട് എന്താ പറയുള്ളത്?
നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. നമുക്ക് കഴിയുന്ന പോലെ നമ്മൾ കുട്ടികളെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടി എല്ലാ ശ്രമവും നമ്മൾ നടത്തും.
നടത്തും.
കുട്ടികൾക്ക് എങ്ങനെ പാടാൻ ചെറിയ കഴിവുണ്ടെങ്കിൽ അത് വലിയൊരു കഴിവാക്കി മാറ്റാൻ ഞങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ട്. പിന്നെ പോരാത്ത ഈ രക്ഷിതാക്കൾ നല്ല സപ്പോർട്ടാട്ടോ. പാട്ട് പാടുന്ന കുട്ടികൾക്ക് ആ
അല്ല, തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ ഇങ്ങനെ പാട്ട് പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത് രക്ഷിതാക്കൾ നല്ലോണം സപ്പോർട്ടും കഴിയും, ഇതും അല്ലാതെ നടക്കൂലല്ലോ അത്.
അതെ അതെ ഈ കുട്ടികൾക്ക് എന്ത് പാട്ടിന്റെ കുറവുണ്ടെങ്കിലും രക്ഷിതാക്കളോടും പറഞ്ഞു കൊടുക്കുന്നൊരു സംഭവം കൂടി നമുക്കുണ്ട്. ഒരു കുടുംബം ഗാനോത്സവമായിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്. കാരണം ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറോളം ആളുള്ള ഒരു കുടുംബമാണ് ഞങ്ങൾ. അതിൽ പാട്ടിന്റെ തെറ്റും കുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ തമ്മിൽ പറഞ്ഞ് നല്ല രീതിയിൽ പോകുന്നൊരു ഒരു ഗാനോത്സവം കുടുംബമാണ്.
ഓക്കെ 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 അപ്പൊ ഏതായാലും ഞാൻ ഇതിന് നമ്പർ, നമ്മുടെ ഗാനോത്സവം സൊസൈറ്റിന്റെ നമ്പറാണ് ഈ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആർക്കെങ്കിലും എന്നെ വിളിക്കണ്ട, ആർക്കെങ്കിലും ഇതിൽ പാടാൻ താല്പര്യം പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ നന്ദി.